കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പതിനായിരക്കണക്കിന് പാവപ്പെട്ടവർ, മരണപ്പെട്ടവർ, അവരുടെ മക്കൾ, അവരുടെ ഭൂമി ഒക്കെ തന്നെ അറ്റാച്ച് ചെയ്തിരിക്കുകയായിരുന്നു. അവ മാറ്റിയെടുക്കുവാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കാണ് കഴിഞ്ഞത്. അതുപോലെ ഒരു വ്യാപാര മന്ത്രാലയം നമ്മൾ ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിലാണ് ബഡ്ജറ്റിലൂടെ പ്രത്യേക മന്ത്രിസഭാ യോഗം കൂടി ഇന്നിവിടെ വരാനിരുന്ന വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ രാജീവിനെ അതിൻ്റെ വ്യാപാര മന്ത്രാലയത്തിൻ്റെ മന്ത്രിയായി നിയമിച്ചു. ഇന്ന് നമ്മുടെ പ്രശ്നങ്ങൾ നടന്നാലും നടന്നില്ലേ നമ്മൾ ഒരിടത്ത് പറഞ്ഞാൽ മതി, അപ്പോൾ തന്നെ ആ മന്ത്രി ആ വകുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, പഞ്ചായത്ത് ലൈസൻസിന്റെ ഡേറ്റ് തെറ്റിയാൽ അറുന്നൂറ് ഇരട്ടിയായിരുന്നു പിഴ. അത് പത്ത് ശതമാനമായി കുറച്ചു. അങ്ങനെ പല മാറ്റങ്ങളും നമുക്കുണ്ടാക്കാൻ സാധിച്ചു എന്ന് അഭിമാനത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നിടത്ത് വ്യാപാര ക്ഷേമനിധി പെൻഷൻ നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഗവൺമെന്റ് പറഞ്ഞ ന്യായീകരണം അറുന്നൂറ് രൂപയോളം കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഇന്ന് ലഭിക്കുന്നതൂടെ ചേർത്താണ് ആയിരത്തി അറുന്നൂറ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. വ്യാപാര മേഖലയിൽ നിൽക്കുന്നവർക്ക് ആ നോംസ് അനുസരിച്ചല്ല എല്ലാവർക്കും കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ തുക കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് ആയിരത്തി മുന്നൂറ് തരാൻ പറ്റൂ എന്ന് ശക്തമായി ഞാനും നസ്രുദ്ദീനും അടക്കം പല പ്രാവശ്യം ധനമന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ എങ്കിലും അത് നടപ്പാക്കാൻ തയ്യാറായി. എന്നാൽ നമ്മുടെ സംഘടന ശക്തി മനസ്സിലാക്കി അതിശക്തമായ നിലപാടുകൾ എടുത്തപ്പോൾ ഇന്ന് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ അതേ തുക തന്നെ കാറുള്ള, എ സിയുള്ള, വലിയ വീടുള്ള, ക്ഷേമനിധിയിൽ വല്ലപ്പോഴും ഒരു വർഷം, പണ്ട് ഇരുപത്തഞ്ച് രൂപയായിരുന്നു, ഇപ്പോൾ വർഷം അഞ്ഞൂറ് രൂപ അടച്ച് അറുപത് വയസ്സ് വരെ അടച്ചിട്ടുള്ളവർക്ക്, പരമാവധി പത്ത് വർഷം അടച്ചിട്ടുള്ളവർക്ക് ആയിരത്തി അറുന്നൂറായി തിരിച്ചു കൊണ്ടുവരുവാൻ ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിക്ക് കഴിഞ്ഞു എന്ന് അഭിമാനത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് ജി എസ് ടി വാടകയ്ക്ക് മേൽ ജി എസ് ടി പ്രഖ്യാപിച്ചു. നേരത്തെ രജിസ്ട്രേഷനുള്ള വ്യാ ഉള്ള ജന്മികൾ മാത്രമായിരുന്നു ജി എസ് ടി അടയ്ക്കേണ്ടിയിരുന്നത്. രജിസ്ട്രേഷൻ ഇല്ലാത്ത ജന്മികളാണ് കേരളത്തിൽ ബഹുഭൂരിപക്ഷവും. കാരണം രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതൽ വാടക വാങ്ങിക്കുന്നവർ രജിസ്ട്രേഷൻ എടുത്താൽ മതി.
ഇരുപത് ലക്ഷം രൂപയിൽ കുറവുള്ളവർ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ സമരം മുഖാന്തരമാണ് വാടകയ്ക്ക് ഇരുപത് ലക്ഷവും കച്ചവടത്തിന് നാൽപ്പത് ലക്ഷവുമായി നിയമം കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ജി എസ് ടി തൊണ്ണൂറ് ശതമാനം ജന്മികളും ഇരുപത് ലക്ഷം രൂപയിൽ താഴെ വാടക വാങ്ങുന്നവരായതുകൊണ്ട് കച്ചവടക്കാർക്കത് ബാധകമായിരുന്നില്ല. എന്നാൽ അമ്പത്തിനാലാം ജി എസ് ടി കൗൺസിൽ യോഗം വാടകയ്ക്ക് മേൽ ജി എസ് ടി ഏർപ്പെടുത്തി. ജന്മികൾക്ക് രജിസ്ട്രേഷൻ ഇല്ലെങ്കിലും കട നടത്തുന്ന കച്ചവടക്കാരന് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ജി എസ് ടി അടയ്ക്കണം.
Unit president M K M Iqbal അധ്യക്ഷനായി. സുവർണ jubilee souvenir E T Tyson M L A പ്രകാശനം ചെയ്തു.
വ്യവസായങ്ങൾ എത്രയോ ആരംഭിക്കുന്നത് തുടങ്ങി. ഞാൻ ഏറ്റവും അവസാനം, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസം മുമ്പ് ബോൾഗാട്ടിയിൽ വെച്ച് ഈ വ്യവസായ ഇത് പ്രമുഖരെയും പുറത്തുള്ളവരാളുകളെയൊക്കെ കൂടെ കൂടിയൊരു മീറ്റിങ്ങിന് പോയി. ആ മീറ്റിംഗ് കാണാൻ ഒരു നൂറ്റമ്പതോ നൂറ്ററുപതോ ക്ഷണിക്കപ്പെട്ട ആളുകളും പിന്നെ കേരളത്തിലെ പ്രമുഖ വ്യവസായികളൊക്കെ അതിലുണ്ടായിരുന്നു. അന്ന് അവർ പറയുന്ന ഓരോ ആളുകളും പറയുന്ന കാര്യം ഞാൻ കേട്ടിരുന്നതാണ്. അന്ന് ആർക്കു വേണ്ടിയും പ്രത്യേകം വർത്തമാനം പറയാനൊന്നും ബാധ്യസ്ഥരല്ലല്ലോ വന്ന ആളുകൾ. അവരെല്ലാവരും കേരളത്തിലെ പുതിയ മാറ്റം സംബന്ധിച്ച് നല്ലപോലെ ഈ ഗവൺമെൻറ് സംബന്ധിച്ചെടുക്കുന്ന നയം പരിപാടികൾ സംബന്ധിച്ച് മതിപ്പോടുകൂടി സംസാരിക്കുന്നത് കേട്ടാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായി മരണപ്പെട്ട യൂണിറ്റ് മെമ്പർ ഷാജിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കെ വി അബ്ദുൽ ഹമീദ് കൈമാറി. ആഘോഷ committee chairman M S Siddique, ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ, മണ്ഡലം കൺവീനർ സച്ചിദാനന്ദൻ, ആഘോഷ committee convener M P Mubarak, panchayat അംഗങ്ങളായ C J Paulson, Beena Surendran, P A Ishaq, Ajay Ghosh, U I Shameer, K B Beena, Muhammad Chamakkala എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് മുൻ ഭാരവാഹികളായ നാരായണൻകുട്ടി, ഹംസ വൈപ്പീസ്, അബ്ദു, ജയറാം, മൊണാലിസ, ഹരിദാസ് എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് മെഗാ ഷോ അരങ്ങേറി.
चार चरांग तेरे बरन हमेशा, चार चरांग तेरे बरन हमेशा। पंजवा में बारन अहिया बला झूले लालन, पंजवा में बारन, पंजवा में बारन अहिया बला झूले लालन। सिंदरीदा से बलिदा शकी
കല്യാണം താനം ഒത്തു നിർത്തണ കല്യാണം, താനം ഒത്തു നിർത്തണ കല്യാണം.
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നില്ലേ, വാതിലിൽ പാടാത്തൊരാ തേനൂരിടും ഇശലായി ഞാൻ. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നില്ലേ, വാതിലിൽ പാടാത്തൊരാ തേനൂരിടും ഇശലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ആറു മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം സീറോ പെർസെന്റ് പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.